നമസ്കാരം. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്പെഷ്യൽ സമ്മാനം നൽകിയിരിക്കുകയാണ് U S President Donald Trump. ഇരു നേതാക്കളും ഒരുമിച്ച് പങ്കെടുത്ത ഹൗഡി മോദി, നമസ്തേ ട്രംപ് പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കോഫി ടേബിൾ ബുക്കാണ് ട്രംപ് മോദിക്ക് സമ്മാനിച്ചത്. അവർ ജേർണി ടുഗെദർ എന്നാണ് പുസ്തകത്തിന്റെ പേര്. മുന്നൂറ്റി ഇരുപത് പേജുകളാണ് ഇതിനുള്ളത്. അടിക്കുറിപ്പ് സഹിതമാണ് ചിത്രങ്ങളുള്ളത്. മിസ്റ്റർ പ്രധാനമന്ത്രി, അങ്ങ് മഹാനാണ് എന്ന സന്ദേശവും ട്രംപ് മോദിക്ക് വേണ്ടി കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൂസ്റ്റണിലെ ഫുട്ബോൾ സ്റ്റേഡിയത്തിലായിരുന്നു ഹൗഡി മോദി പരിപാടി നടന്നത്. അൻപതിനായിരത്തിലധികം ഇന്ത്യൻ അമേരിക്കക്കാരായിരുന്നു അന്ന് പരിപാടിയിൽ പങ്കെടുത്തത്. അഞ്ചു മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ അഹമ്മദാബാദിലായിരുന്നു നമസ്തേ ട്രംപ് എന്ന പരിപാടി നടന്നത്. അതേസമയം ഇന്ത്യയെ വീണ്ടും മഹത്തരമാക്കാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിന് സമാനമായി മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മോദിയുടെ പ്രസ്താവന. ഇന്ത്യയെ മഹത്തരമാക്കാൻ താൻ ദൃഢനിശ്ചയം എടുത്തുവെന്നാണ് മോദി പറയുന്നത്. ട്രംപിന്റെ മാഗയും ഇന്ത്യയുടെ മികയും ചേർന്ന് ഒരു മെഗാ പാർട്ണർഷിപ്പാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് മോദി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ മോദി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രസ്താവന. മോദി ഇത് എക്സ് പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ എന്ന് അഭിസംബോധന ചെയ്ത് ആലിംഗനം ചെയ്തായിരുന്നു മോദിയെ ട്രംപ് വൈറ്റ് ഹൗസിൽ സ്വീകരിച്ചത്. തുടർന്ന് ഇരു നേതാക്കളും പരസ്പരം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇറക്കുമതി തീരുവ, പ്രതിരോധ മേഖലയിലെ സഹകരണം എന്നിവയിലെല്ലാം നേതാക്കൾ തമ്മിൽ ചർച്ച നടന്നിട്ടുണ്ട്. അമേരിക്കയിലെ ജനങ്ങൾക്ക് ട്രംപിന്റെ മാഗ, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ കാഴ്ചപ്പാടിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനെ നോക്കിക്കാണുന്നത്. അതിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും മിഗ അഥവാ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോവാമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ലക്ഷ്യമിടുന്നതെന്നും ഇരു നേതാക്കളും പറയുന്നുണ്ട്. ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനകരമായ വ്യാപാര കരാറിനാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ ടീം ഇത് സംബന്ധിച്ച് ഉടൻ അന്തിമ തീരുമാനമെടുക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ എണ്ണ വ്യാപാരം ശക്തിപ്പെടുത്തും. ഊർജ്ജ മേഖലയിൽ നിക്ഷേപം വർദ്ധിച്ചിട്ടുണ്ട്. അതിനനുസൃതമായ നടപടികളും കൈക്കൊള്ളുമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. യു എസിൽ അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ തയ്യാറാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. നിയമപരമായ രേഖകളില്ലാതെ താമസിക്കുന്ന ഇന്ത്യക്കാരെ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ അദ്ദേഹം അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഊന്നി പറഞ്ഞിരുന്നു.